Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ അരങ്ങേറ്റമാണ് ഗായ്സ്.
അപ്പോൾ ഇന്ന് ഫിലുന്റെ അരങ്ങേറ്റമാണ്. ഫിലു കോസ്റ്റ്യൂമൊക്കെ ഇട്ട്, ഫിലുവിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ കളറ് കരിനീലയും റെഡുമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഫിലു അവിടെ ടീച്ചറിൻ്റെ അടുത്ത് വന്ന് എന്തോ പറയുകയാണ്. ഡ്രിങ്ക്സ് കയ്യിലുണ്ട്. അങ്ങനെ ഡ്രിങ്ക്സൊക്കെ കുടിച്ച് ഫിലു അവിടെ ചൂടെടുക്കുന്നെന്ന് പറഞ്ഞ് ഫാനിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. കുറേ മക്കളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫിലുവിന് ഹെയറും ഫേസൊന്നും മേക്കപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഫിലു അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫിലുവിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മുടി റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഇതേ പിന്നിട്ട് കൊടുക്കുകയാണ് ഹെയർ. വാർമുടിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ലോങ് ഹെയറൊക്കെ വെച്ചപ്പോൾ ഫിലു പറഞ്ഞു എനിക്ക് ഒരുപാട്, അവൾ പറയണ അവൾക്ക് ഒരുപാട് മുടിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ നല്ല ത്രില്ലിലായിരുന്നു. അങ്ങനെ ഫിലുവിൻ്റെ അടുത്ത് വേറൊരു കൊച്ചിൻ്റെ ഹെയർ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഫിലു ഹെയറൊക്കെ സെറ്റാക്കി ഫ്ലവറൊക്കെ വെച്ച്. അപ്പോൾ ഇതാണ് ഫിലുവിൻ്റെ കോസ്റ്റ്യൂം. കരിനീലയും റെഡുമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഇനി ഫിലുവിന് മേക്കപ്പ് ഇടാനുണ്ട്. അങ്ങനെ ഓരോ മക്കളും അവിടെ മേക്കപ്പ് ഇങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ ഇനി അടുത്തത് ഫിലുവിനെ വിളിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ടീച്ചർ ഫിലുവിനെ മേക്കപ്പ് ഇടുന്നതിന് മുമ്പ് ഒരു സ്വീറ്റ്സൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഫിലുവിനോട് മേക്കപ്പ് ഇടുമ്പം പറയുകയാണ് അരങ്ങേറ്റം കുറിച്ചു എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഫിലു നല്ല ചിരിയായിരുന്നു. ഫിലു നേരത്തെ നാടോടി നൃത്തത്തിന് വേണ്ടിയിട്ട് ഒരുപാട് മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അരങ്ങേറ്റത്തിന് ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് ഒരു വേറൊരു അതിൽ നിന്ന് കുറച്ചൊരു ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ടപ്പം ഫിലു നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഫിലു മാത്രമല്ല എല്ലാ മക്കളെയും കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫിലു ഇങ്ങനെ നോക്കുകയാണ്, എന്തൊക്കെയാണ് ഫിലുവിൻ്റെ ഫേസിൽ ഇടുന്നതെന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഫിലുവിൻ്റെ പുരികമൊക്കെ എഴുതി കൊടുത്തു ടീച്ചർ. അപ്പോൾ എന്നെ നോക്കുകയാണ് ഫിലു കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ള ഒരു നോട്ടമാണത്. ഭംഗിയുണ്ടോ കൊള്ളാമോ എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. പിന്നെ കണ്ണെഴുതി നല്ല മേക്കപ്പായിരുന്നു. എല്ലാ മക്കളെയും കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ ഈ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഓർണമെൻറ്റ്സൊക്കെ ഇട്ടത്. അങ്ങനെ പിന്നെ ഇനി ലിപ്സ്റ്റിക്ക് ഇടാനാണ്. അപ്പോൾ ലിപ് ലൈനർ വരച്ചു കൊടുക്കുകയാണ് ടീച്ചർ. വരച്ചു കൊടുത്തു. അങ്ങനെ ലിപ് ലൈനറൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഫിലു റെഡി ആയിട്ടുണ്ട്. ഇനി ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് നമുക്ക് ഫിലുവിനെ കാണാൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ഭംഗിയുണ്ടോ, നല്ല ഭംഗിയാണോ ഫിലുവിനെ കാണാൻ നമുക്ക് നോക്കാം. അങ്ങനെ ഫിലു ദേ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഫിലു ഫിലുവിൻ്റെ ഫ്രണ്ട് രുചികയും കൂടെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫിലു. മേക്കപ്പ് ഒക്കെ ഇട്ട് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടപ്പോൾ ഇങ്ങനെയാണ്. ഫിലുവിൻ്റെ ഫ്രണ്ട് രുചികയാണ് അടുത്തുള്ളത്. ഫിലു നെറ്റിച്ചുട്ടി, ജിമിക്കി, അതേപോലെ തന്നെ നെക്ലേസ്, ലോങ് ചെയിന്, പിന്നെ തലയിൽ സൂര്യൻ, ചന്ദ്രൻ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയായ മക്കളെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു ഇങ്ങനെ ദക്ഷിണ കൊടുക്കുന്നതാണെന്ന് പറഞ്ഞു. ദക്ഷിണ കൊടുക്കാൻ വേണ്ടി വിളിച്ചു. അങ്ങനെ ഫിലു എല്ലാ മക്കളും ദക്ഷിണ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫിലു നൃത്തം പഠിക്കുന്നത്, ഫിലു പറഞ്ഞ് ആരുടെ കീഴിലാണ് ഫിലു നൃത്തം പഠിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തേ.
കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയുടെ ശിക്ഷണത്തിൽ പഠിച്ച സുലോചന ടീച്ചറിൻ്റെയും
സുലോചന ടീച്ചറും പിന്നെ ഈ സുലോചന ടീച്ചറിൻ്റെ കീഴിൽ നൃത്തം പഠിച്ച ബിന്ദു ടീച്ചറുമാണ് ഫിലുവിനെ ക്ലാസിക്കൽ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഗായ്സ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഡാൻസ് പഠിക്കാൻ.
ഇവരുടെ അരങ്ങേറ്റത്തിന് ഒരുപാട് ഗസ്റ്റുകൾ വന്നിരുന്നു. നമുക്ക് ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഗസ്റ്റ് എന്ന് പറയുന്നത് സിനിമാ നടൻ വിജയരാഘവൻ സാർ വന്നു എന്നുള്ളതായിരുന്നു. നല്ല നമ്മൾ എല്ലാവരും നേരിട്ട് കാണുന്ന, അങ്ങനെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ ഇവരൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ ഗായ്സ്, എൻ്റെ അരങ്ങേറ്റ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ടാറ്റാ.